മിനിസ്റ്റർ, ഞാൻ നേരത്തെ ചോദിക്കാൻ ശ്രമിച്ചത് ഈ കാണാതായ ആളുകളുമായി ബന്ധപ്പെട്ട കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ജനകീയ തെരച്ചിലിനു വേണ്ടിയും നമ്മൾ കേന്ദ്രീകരിക്കുന്ന മേഖലകളിൽ ഇതിനു മുൻപ് തന്നെ പലതവണ തെരച്ചിൽ നടന്നിട്ടുള്ളതുമാണ്. അപ്പോൾ അതിനപ്പുറമുള്ള മേഖലകളിലേക്ക് ഇനി കടന്നു ചെല്ലുക എന്നുള്ളതാണോ കാണാതായ മുഴുവൻ ആളുകളെയും കണ്ടെത്തുക എന്നുള്ളത് സർക്കാർ ലക്ഷ്യമായി ആദ്യം മുതൽ പറയുന്നുണ്ട്. അതെങ്ങനെ പ്രാവർത്തികമാകുമെന്നാണ് മിനിസ്റ്റർ ഇനി കരുതുന്നത്?
ഇന്നലെ നൂറ്റി മുപ്പത്തെട്ടായിരുന്നു മിസ്സിംഗ് എങ്കിൽ ഇന്നത് നൂറ്റി മുപ്പത്തൊന്നായി. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തൊന്ന് പേർ അവരുടെ ഇപ്പോൾ നമ്മൾ അവരെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. രക്ഷാദൗത്യത്തിൽ നിന്നും പുറകോട്ട് പോകുന്ന പ്രശ്നം വരുന്നില്ല. ഇവരെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമവും നടത്തുക. നമ്മൾ ശ്രമം നടത്താതെ അതിൽ നിന്ന് പുറകോട്ട് പോകുന്നതും എല്ലാ ശ്രമവും നടത്തി നമ്മളത് കൃത്യമായി അതിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നതും രണ്ട് രണ്ടാണ്. ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക്, ആ പരിസരത്തുള്ളവർക്ക്, ജനപ്രതിനിധികൾക്ക് അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. അവർക്കവിടെ ആ വീട്, വീടിൻ്റെ പരിസരം അവിടെയൊക്കെ വരാനും അവരുടേതായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയാനുമുള്ള ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളത് ഏറ്റവും വലുതാണ്. അവർ പറയുന്നത് കേൾക്കുക. അപ്പം ആ നിലയിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ നിലയിലും അവരെ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് കേൾക്കുക. അവിടുത്തെ ജനപ്രതിനിധികളാണ്, അവിടുത്തെ സാമൂഹിക പ്രവർത്തകരാണ്. ആ പരിസരത്ത് അവരെ കൂടി കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതിന് സന്നദ്ധത അറിയിച്ച് നിരവധി പേർ തയ്യാറായിട്ടുണ്ട്. പത്ത് നൂറ്റി തൊണ്ണൂറ് പേര് തയ്യാറായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇപ്പോൾ നാളെ നമുക്കവിടെ കൊണ്ടുപോകാനാകില്ല. കാരണം ഒന്ന്, പ്രധാനമന്ത്രി വരുന്നത് കാരണം അതിന് സമയം ഇപ്പോൾ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്, ആ റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ അതിന് പറ്റിയ ആളുകളെ നമ്മൾ വിളിച്ചു പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ആ ക്യാമ്പിലുള്ള വീട്ടിലുള്ളവർ നഷ്ടപ്പെട്ടവർ പലരും ഉണ്ട്. അവരെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ എത്തിയാൽ ചിലപ്പോൾ അവരുടെ മനസ്സെങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. മാനസിക പ്രയാസങ്ങളുണ്ടാവും. നമുക്ക് തന്നെ പലർക്കും അവിടെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ നിലയിൽ അതിന് തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്, മാനസികമായി അതിന് തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, അവരുമായി പോവുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക. ആ വീട്, വീടിൻ്റെ പരിസരം, ഇതിലൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ കൂടി രക്ഷാദൗത്യത്തിൽ പങ്കെ പങ്കുകൊള്ളുന്നവർ കേൾക്കുക. അങ്ങനെയുള്ളൊരു ജനകീയ ഇടപെടലാണ് നടത്തുന്നത്. അങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഇനിയും തുടരും.